ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോണത് ഒരു അട്ടാറി സംഭവമാണ് കേട്ടോ. ആക്ച്വലി ഞാൻ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി. ഇന്നാണ് കേട്ടോ അതിനൊരു അവസരം കിട്ടിയത്. സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം ഇറച്ചിപ്പുട്ടാണ്. കഴിച്ചവർക്ക് എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുമായിരിക്കും. ഞാൻ എന്തായാലും ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഉണ്ടാക്കി കഴിക്കുന്നത്. അടിപൊളി ടേസ്റ്റായിരുന്നു. ആ ഒരു ബീഫും പുട്ടും എല്ലാം കൂടി ഒരുമിച്ച് വരുമ്പോണ്ടല്ലോ ശരിക്കും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പം നമുക്ക് ഇതിനുണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ നോർമലി പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ പുട്ടുപൊടി ഒന്ന് നനച്ചെടുക്കാം. അപ്പം ഞാൻ അജ്മീൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആ പുട്ടുപൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതാ നമ്മൾ ബീഫ് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ബീഫ് റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് വേഗം തന്നെ പരിപാടി തുടങ്ങാം. പുട്ടുകുറ്റിയിൽ ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ബീഫിൻ്റെ മസാല ഇട്ട് കൊടുക്കാം, പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ നോർമലി തേങ്ങ ഇടയിൽ ഇടുമല്ലോ, അപ്പോൾ തേങ്ങയ്ക്ക് പകരമായിട്ട് ഈ ഒരു ബീഫിൻ്റെ മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലെയർ ലെയറായിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുണ്ടാക്കി കഴിച്ച ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കഴിക്കാത്തവർ ഇനി ബീഫ് വാങ്ങിക്കുന്ന സമയത്ത് എന്താണെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്തായാലും എനിക്ക് ഇഷ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ലാസ്റ്റ് ഇതാ കുറച്ചും കൂടി പുട്ടുപൊടി മേലെ ഇട്ട് കൊടുത്തു. പിന്നെ മേൽഭാഗം ഫുള്ളായിട്ട് ഇതാ ബീഫിൻ്റെ മസാലയും ഇട്ടിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. നോർമലി നമ്മൾ പുട്ട് വേവിക്കുമല്ലോ, ആ ഒരു ടൈമൊക്കെ തന്നെ വേണ്ടി വരുള്ളൂ കേട്ടോ ഇതിനും. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഇറച്ചി പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മണം വരികയാണ് കേട്ടോ. പുട്ടും ബീഫും കോംബോ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമാവും കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ആ ഒരു ബീഫിൻ്റെ മസാലയും പുട്ടും എല്ലാം കൂടി ഒരുമിച്ച് വരുമ്പോണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thanks for watching.